എല്ലാവർക്കും mazhathorum munbe serial റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മനു അടുത്ത് തന്നെ ഉണ്ടായിരുന്നു, അലീന ഉണർന്നെണീക്കുന്നതും കാത്ത്. അങ്ങനെ ബോധം തെളിഞ്ഞപ്പോൾ മനുവിന് സന്തോഷം തോന്നി. അലീന കണ്ണ് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് മനു ഇരിപ്പുണ്ട്. അപ്പോൾ അലീനയ്ക്ക് മനുവിനെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര അങ്ങോട്ട് സന്തോഷം തോന്നുന്നുണ്ട്. അലീന കൈയെടുത്ത് പൊക്കിയിട്ട് മനുവേട്ടാ എന്ന് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് മനു അലീനയുടെ കൈ ഇങ്ങനെ കൂട്ടിപ്പിടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മനു പറയുവാണ്, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, അലീന ഉറങ്ങിക്കോ. ഇതേ സമയം തന്നെ ബാലചന്ദ്രൻ മനുവിനെ വിളിക്കുവാണ്. എന്നിട്ട് ചോദിക്കുവാണ്, എന്തായി, അലീനയ്ക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ, റൂമിലേക്ക് മാറ്റിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ കുഴപ്പമൊന്നും ഇല്ല അങ്കിളെ, ഇപ്പൊ എങ്ങനെയുണ്ട് അലീനയ്ക്ക്, ഉറങ്ങുവാണോ അലീന? ആ സമയത്ത് മനു പറയുവാണ്, ആ ഉറക്കം തന്നെയാ. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുവാണ്, അത് സെഡേഷൻ്റെ ആയതുകൊണ്ടാണ്. ആ സമയത്ത് മനു പറയുവാണ്, ഇത് സെഡേഷൻ്റെ തന്നെ മാത്രം ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രൻ ചോദിക്കുവാണ്, അതെന്താ ഒരു സംശയം? അത് ഞാൻ ഇന്നലെ ഡോക്ടർ ശർമ്മയായിട്ട് സംസാരിച്ചിരുന്നു. ഉറക്ക ഗുളികയോ മയക്കുമരുന്നോ എന്തോ അലീനയുടെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്, അതിൻ്റേതായിരിക്കാം എന്നാണ് ഒരു ചെറിയ സംശയമുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രൻ ചോദിക്കുവാണ്, സ്ലീപ്പിംഗ് പിൽസ് കഴിക്കേണ്ട ആവശ്യമുണ്ടോ അലീനയ്ക്ക്? അത് മാത്രമല്ല, പിന്നെ മയക്കുമരുന്നിൻ്റെ കാര്യത്തിൽ അലീനയ്ക്ക് അതിൻ്റെ ആവശ്യവും ഇല്ല, പിന്നെ ഇത് രണ്ടും സാധ്യതയില്ലല്ലോ എന്ന് പറയുവാണ്. ആ സമയത്ത് മനു പറയുവാണ്, ആ അതാ ഞാനും ആലോചിക്കുന്നത്, പക്ഷേ ഇതേ സമയം തന്നെ ഇതിലേതോ ഒരു സാധനം അലീനയുടെ വയറ്റിൽ പോയിട്ടുണ്ട്. വീണ്ടും ബാലചന്ദ്രൻ ചോദിക്കുവാണ്, അപ്പോ നിനക്കെന്തെങ്കിലും സംശയം? ഇതുവരെ ഇല്ല. നീ എന്തെങ്കിലും അലീനയോട് സംസാരിച്ചായിരുന്നോ? ഇല്ല, ഞാൻ കാര്യമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല, എന്തായാലും ഒന്ന് ഉറങ്ങി എണീക്കട്ടെ എന്ന് പറയും. അപ്പോൾ ബാലചന്ദ്രൻ പറയുവാണ്, ആ പിന്നെ ഞാൻ ഉടനെ തന്നെ എത്താം. അപ്പോൾ മനു പറയുവാണ്, അങ്കിള് ധൃതി പിടിച്ചൊന്നും വരേണ്ട ആവശ്യമില്ല, അങ്കിള് ഒഴിവ് പോലെ എത്തിയാൽ മതി, ഇവിടെ ഞാനുണ്ടല്ലോ ഇപ്പോ. എടാ അതിന് നിനക്ക് പരാതി കേൾക്കേണ്ടി വരുമല്ലോ, അത് മോശപ്പേരാവുമല്ലോ. അതാദ്യമേ ഞാൻ അമ്മയോട് വിളിച്ച് പറഞ്ഞിരുന്നു, ഇനി പ്രത്യേകിച്ചൊന്നും കേൾക്കേണ്ട ആവശ്യമൊന്നും ഇല്ല, പറയുന്നവർ പറഞ്ഞോട്ടെ, എനിക്ക് എൻ്റെ ശരി, അവർക്ക് അവരുടേതായ ശരി, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് മനു ഫോൺ കട്ട് ചെയ്യുവാണേ. ആ സമയത്ത് ഡോക്ടർ ശർമ്മയെ ബാലചന്ദ്രൻ കാണുവാണ്. കണ്ടിട്ട് ഡോക്ടറെ ഒന്ന് വിളിച്ച് പിന്നെ സംസാരിക്കുവാണ് അവർ തമ്മിൽ. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുവാണ്, ഡോക്ടറെ ഡോക്ടറെ അടുത്ത് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല, തീർത്താൽ തീരാത്തത്ര നന്ദിയും കടപ്പാടും ഡോക്ടറിനോടുണ്ട് എന്നൊക്കെ ബാലചന്ദ്രൻ പറയും. ആ സമയത്ത് ഡോക്ടർ പറയണം, ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഒരു ആംബുലൻസ് വിളിച്ചു, അത്രയല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ല, ആ സമയത്ത് ഡോക്ടർ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ എന്തായേനെ? ഓ അതിന് എൻ്റെ അടുത്തല്ല നന്ദി പറയേണ്ടത്, അത് റിങ്കുവാണ് ഈ പരിപാടിയെല്ലാം ചെയ്തു വെച്ചത്. റിങ്കുവിൻ്റെ കാര്യത്തിൽ അന്ന് അലീനയെ ഒരുപാട് വഴക്കൊക്കെ പറഞ്ഞായിരുന്നല്ലോ. ആ സമയത്ത് ഡോക്ടർ പറയുവാണ്, അതെ അവർ തമ്മിലുള്ള ബോണ്ട് ആർക്കും തകർക്കാൻ പറ്റില്ലടോ എന്ന് ഡോക്ടർ പറയുമ്പോഴത്തേക്ക് ബാലചന്ദ്രൻ പറയുവാണ്, അത് ശരിയാ. പിന്നെ കാണിക്കുന്നത് മനു അലീനയുടെ അടുത്ത് കസേരയിട്ട് ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇതേ സമയം തന്നെ അവിടേക്ക് നേഴ്സ് വരുവാണ്. നേഴ്സ് വന്നിട്ട് അലീനയ്ക്ക് ഭക്ഷണത്തിന് മുൻപ് കഴിക്കാനുള്ള ടാബ്ലറ്റൊക്കെ എടുത്ത് കൊടുക്കുവാണ്. അതിനുശേഷം അലീനയോട് നമ്മുടെ മനു ചോദിക്കുവാണ്, എപ്പോഴാണ് എഴുന്നേറ്റത്, പിന്നെ എന്താ എന്നെ വിളിക്കാഞ്ഞത് എന്ന് മനു ചോദിക്കുന്നുണ്ട് അലീനയോട്. മനുവേട്ടൻ ഇവിടെ ഇരുന്ന് ഉറങ്ങുന്നത് കണ്ടപ്പോൾ അങ്ങ് ഉറങ്ങിക്കോട്ടെ എന്ന് ഞാൻ കരുതി. ഒരു കാര്യം ചെയ്യും, മനുവേട്ടൻ ഇവിടെ നിന്ന് പൊയ്ക്കോ. അതെന്താ അലീനയ്ക്ക് ഞാനിവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ലേ? ഇഷ്ടമല്ലെങ്കിൽ ഞാൻ പൊയ്ക്കോളാം. ആ മനുവേട്ടൻ അങ്ങനെ പറയല്ലേ, മനുവേട്ടൻ ഇവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് എന്ത് സന്തോഷമായെന്നറിയോ. മനുവേട്ടൻ ഇവിടെ ഇരിക്കുക കേട്ടോ. ഓ എന്നിട്ടാണോ എന്നോട് പൊയ്ക്കോളാൻ പറയുന്നത്? അത് രാത്രി ഞാനൊരു സമയത്ത് എഴുന്നേറ്റ് നോക്കിയപ്പോൾ മനുവേട്ടൻ അവിടെ കൊതുക് കടിയും കൊണ്ട് കസേരയിലിരുന്ന് ഉറങ്ങുന്നത് ഞാൻ കണ്ടിരുന്നു. ഞാനിങ്ങനെ ആലോചിച്ചു, എനിക്ക് വേണ്ടി ഉറക്കമൊഴിയാനും ഒരാളോ എന്ന് ഞാൻ ആലോചിച്ചു. മനു ആ സമയത്ത് ഒന്നും പറയാതെ അലീനയുടെ മുഖത്ത് തന്നെ നോക്കിയിരിക്കുവാണേ. ആ സമയത്ത് വീണ്ടും അലീനയോട് ചോദിക്കുവാണ് മനു, ഇപ്പം എങ്ങനെയുണ്ട് അലീന? ആ സമയത്ത് അലീന പറയുവാണ്, ആ കുഴപ്പമില്ല മനുവേട്ടാ. ആ സമയത്ത് മനു ചോദിക്കുവാണ്, ആ പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ആ സമയത്ത് അലീന, എന്താ ഏട്ടാ? അതെ, ഞാനിന്നലെ അലീന പറഞ്ഞ അലീന പോലീസിനോട് പറഞ്ഞ കഥകളൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല. എന്താ അവിടെ നടന്നത്? സത്യം പറ. മനുവേട്ടാ, വേറെ ആരോടും ഈ കാര്യം പറയരുത്. മനുവേട്ടനോളം വിശ്വാസം എനിക്ക് ആരിലുമില്ല. ആ അതൊക്കെ ശരി, നീ നടന്ന കാര്യം പറയ്. സമയത്ത് നടന്ന കാര്യങ്ങളെല്ലാം അലീന ഓരോന്നായി പറയുന്നുണ്ട്. രോഹിത് കോളേജിൽ നിന്നും വന്നതും ലൈം ജ്യൂസ് ചോദിച്ചതുമെല്ലാം പറയുന്നുണ്ട്. അലീനയെ കൊണ്ട് ജ്യൂസ് കുടിപ്പിച്ചതും ഹരി അവിടെ ഉണ്ടായിരുന്നതും എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് അലീന. അവർ രണ്ടുപേരും കൂടെ ഒരു പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു. രണ്ടുപേരും കൂടെ മയക്കുമരുന്ന് എന്നെ കൊണ്ട് കുടിപ്പിച്ചിട്ട് എന്നെ റേപ്പ് ചെയ്യാനായിരുന്നു അവരുടെ ശ്രമം എന്ന് പറയുവാണ്. കേൾക്കുമ്പോൾ തന്നെ മനു ശരിക്കും അങ്ങ് തകർന്നു പോകുവാണ് ചെയ്യുന്നത്. ആ സമയത്ത് മനുവിൻ്റെ മുഖം അങ്ങ് വല്ലാണ്ടാവുന്നുണ്ട്. കൈയൊക്കെ അങ്ങ് കൂട്ടി ഞെരുക്കി പിടിക്കുന്നുണ്ട്. മനുവിന് ദേഷ്യവും സങ്കടവും എല്ലാം വരുന്നുണ്ട്. അതിനുശേഷം അലീന നടന്ന സംഭവങ്ങളെല്ലാം ഓരോന്നായി മനുവിനോട് പറയുന്നുണ്ട്. രണ്ടുപേരും നന്നായിട്ട് ശ്രമിച്ചു എന്നെ റേപ്പ് ചെയ്യാൻ. എനിക്ക് വേറെ നിവർത്തിയില്ലായിരുന്നു മനുവേട്ടാ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മാനം രക്ഷിക്കാൻ വേണ്ടി എൻ്റെ ജീവൻ തന്നെ കളയാമെന്ന് കരുതിയത്. ഞാൻ തീരുമാനിച്ചത്. ഞാൻ പിന്നെ എന്ത് ചെയ്യണം മനുവിനെ?